നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. എവരെയും വേദനിപ്പിച്ച ഒരു വാർത്തയായിരുന്നു ആഗോള കാത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ വാർത്ത നമ്മെ തേടിയെത്തിയത്. ഏറെ നാൾ രോഗത്തോട് പോരാടി ശക്തമായി മരണത്തെ അതിജീവിച്ചുകൊണ്ട് പലതവണ അദ്ദേഹം തിരിച്ചു ജീവിതത്തിലേക്ക് കയറി വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെ അദ്ദേഹത്തിൻ്റെ സ്വവസതിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. റോമൻ കാത്തോലിക്കാ സഭയുടെ തന്നെ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ അധ്യക്ഷൻ കൂടിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഏറ്റവും അധികം സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ഒന്ന്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം മുൻകൂട്ടി പ്രവചിച്ച, അതും അഞ്ഞൂറ് ആണ്ടുകൾക്ക് മുൻപ് മുൻപേ തന്നെ പ്രവചിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഇനി അടുത്ത മാർപ്പാപ്പ ആര് എന്നുള്ള ചോദ്യം, അത് എങ്ങനെയായിരിക്കും എന്നുള്ള ചോദ്യം, ഇതിനൊക്കെയുള്ള കൃത്യമായ മറുപടിയാണ് ലഭിക്കുന്നത്. നോസ്ട്രഡാമസ് എന്ന പേര് ഇതിനു മുൻപ് പല തവണയായി നമ്മളേവരും കേട്ടിട്ടുള്ളതാണ്. പലതരത്തിലുള്ള ഭൂമുഖത്ത് സംഭവിക്കുന്ന പ്രവചനങ്ങൾ മുൻകൂട്ടി കണ്ട് അദ്ദേഹം കുറിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോസ്ട്രഡാമസ് പറഞ്ഞിരിക്കുന്ന ഒരു പ്രവചനം അങ്ങനെ ഫലവത്തായിരിക്കുന്നു. മാർപ്പാപ്പയുടെ മരണവും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതിനവസാനം പറഞ്ഞിരിക്കുന്ന ലോകാവസാനം അതുകൂടി ശരിയാകുമോ എന്ന ആവലാതി പലരും സമൂഹ മാധ്യമത്തിൽ കുറിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ഞൂറ് വർഷം മുമ്പ് തന്നെ ലോകത്ത് സംഭവിക്കുന്ന പലതരത്തിലുള്ള ദുരന്തങ്ങളും വ്യാധികളും പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു. അത് പിൽക്കാലത്ത് ശരിയായി തന്നെ സംഭവിച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വളരെ വ്യക്തമായ പ്രവചനം നേരത്തെ തന്നെ നോസ്ട്രാമസ് നടത്തിയെന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. മാർപ്പാപ്പയുടെ ആരോഗ്യ സ്ഥിതി വളരെ മോശമാണെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. വത്തിക്കാൻ ഇങ്ങനെ ഒരു വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ നോസ്ട്രാമസിൻ്റെ പ്രവചനങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണമെത്തിയപ്പോഴും ഇക്കാര്യം ഓർത്തെടുത്ത് പറയുന്നു നെറ്റിസൺ. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ നോസ്ട്രാമസ് രചിച്ച ലേസ് പ്രൊഫറ്റീസ് എന്ന പുസ്തകത്തിലാണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. കത്തോലിക്ക സഭയുടെ ആഗോള പരമാധ്യക്ഷനായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പകരക്കാരനെ നിയമിക്കുമെന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. നിലവിലെ കാലഘട്ടത്തിൽ വളരെ പ്രായം ചെന്ന ഒരു മാർപ്പാപ്പ മരണപ്പെടാനുള്ള സാധ്യതകളുണ്ട് എന്നും നോസ്ട്രാമസ് പറയുന്നു. അങ്ങനെ തന്നെ ശരിയായി സംഭവിച്ചിരിക്കുന്നു. മാർപ്പാപ്പയുടെ വേർപാടിനെ തുടർന്ന് വളരെ പ്രായമുള്ള ഒരു റോമാക്കാരൻ പകരം മാർപ്പാപ്പയായി മാറുമെന്നാണ് നോസ്ട്രാമസ് തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പ്രവചിക്കുന്നത്. അങ്ങനെ വരുന്ന പകരക്കാരൻ ദീർഘകാലം പദവിയിൽ തുടരുമെന്നും പറയുന്നു. ഇദ്ദേഹം ഈ നടത്തിയിരിക്കുന്ന പ്രവചനങ്ങൾ പലരും പല രീതിയിൽ തന്നെയാണ് വ്യാഖ്യാനിക്കുന്നത്. പൂർണ്ണമായും ഇതിനെ വിശ്വസിക്കാത്ത നിരവധി ആളുകളുണ്ട്. എന്നാൽ ഇതിനെ മറ്റു പല തലങ്ങളിലൂടെ കാണണമെന്ന് അവകാശപ്പെടുന്നവരുണ്ട്.
പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായി വരുമ്പോൾ വിശ്വസിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് നിരവധി ആളുകൾ കുറിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്ന് വത്തിക്കാനിൽ നിന്നും എപ്പോൾ വാർത്താക്കുറിപ്പ് ഇറങ്ങിയോ ആ സാഹചര്യത്തിൽ തന്നെ ഈ വിഷയം വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും മറ്റുമൊക്കെ ഇത്രയും കാലം അദ്ദേഹത്തെ തുണച്ചു. എന്നാൽ അതിന് പിന്നാലെ അദ്ദേഹത്തിന് ഈ നാട് വിട്ട്, ഈ ലോകം വിട്ട് പോകേണ്ടി വന്നിരിക്കുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ മലാച്ചിയുടെ ഇതുമായി ബന്ധപ്പെട്ട പ്രവചനമടക്കം നോസ്ട്രാമസ് പറയുന്നുണ്ട്. ഏഴ് കുന്നുകളുടെ നഗരമായ റോം ഒരു കാലത്ത് നശിപ്പിക്കപ്പെടുമെന്നും അദ്ദേഹത്തിൻ്റെ പ്രവചനത്തിൽ എടുത്തു പറയുന്നതാണ്. പത്രോസ് എന്ന പേരുള്ള ഒരാൾ മാർപ്പാപ്പ ആയിരിക്കുന്ന കാലത്തായിരിക്കും ലോകാവസാനം ഉണ്ടാവുക എന്നാണ് നോസ്ട്രാമസ് പറയുന്നത്. മാർപ്പാപ്പയുടെ വിഷയത്തിന് തൊട്ട് പിന്നാലെ തന്നെ ലോകാവസാനത്തെയും അദ്ദേഹം കണക്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം മാർപ്പാപ്പയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ വന്നെങ്കിൽ പോലും അദ്ദേഹം വീണ്ടും പൂർവാധികം ആരോഗ്യത്തോടുകൂടി തുടർന്നു വരുന്നു എന്നുള്ള സൂചനയായിരുന്നു ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ കണ്ടെത്തുകയായിരുന്നു നേരത്തെ ചെയ്തത്. അതിനുശേഷം ആശുപത്രിയിൽ ദീർഘകാലം വാസമായിരുന്നു. പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞതിനെ തുടർന്ന് രക്തം നൽകേണ്ട സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ജീവിതത്തിലേക്ക് കടന്നു വന്നു. വലിയ തോതിൽ തന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിരുന്നു. എന്തിനേറെ പറയുന്നു, ഈസ്റ്റർ ദിവസം പോലും ജനങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോസ്ട്രാമസിൻ്റെ പ്രവചനങ്ങളിൽ ഇംഗ്ലണ്ടിൽ ഈ വർഷം ക്രൂരമായ യുദ്ധങ്ങളുണ്ടാകുമെന്നടക്കമുള്ള സൂചനകൾ നൽകിയിരുന്നു. രാജ്യത്തിനകത്തും പുറത്തുമായി ഒട്ടനവധി ശത്രുക്കളുണ്ടെന്നുള്ള കാര്യവും എടുത്തു പറഞ്ഞു. പഴയകാലത്ത് നിന്നുള്ളൊരു മഹാമാരി മടങ്ങിയെത്തുമെന്നും അത് അതിമാരകമായിരിക്കുമെന്നുമാണ് പ്രവചനത്തിൽ പറയുന്നത്. അടുത്ത വർഷം പാശ്ചാത്യ ശക്തികളുടെ സ്വാധീന അവരുടെ പ്രഭാവം കുറയുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ടുനിന്ന ഒരു യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസാനിക്കുമെന്നും ഈ പ്രവചനത്തിൽ പറയുന്നു. ഈ വർഷം പ്രപഞ്ചത്തിൽ നിന്നുള്ള ഒരു തീഗോളം ഭൂമിയെ നശിപ്പിക്കുന്നത് കാണുമെന്നാണ് നോസ്ട്രാമസിൻ്റെ പ്രവചനത്തിലൊക്കെ പറയുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ എല്ലാം വിശ്വസിക്കാൻ കഴിയില്ല എന്ന് നിരവധി ആളുകൾ പറയുന്നുണ്ട്. കടലിൽ നിന്നും നിഗൂഢതകളുള്ള ഒരു നേതാവ് ഉയർന്നു വരുമെന്നും ഒരു ജലസാമ്രാജ്യം തന്നെ സ്ഥാപിക്കുമെന്നുമാണ് നോസ്ട്രാമസ് പ്രവചിച്ചത്. പക്ഷേ അത് തെറ്റാണെന്ന് നിരവധി ആളുകൾ പിന്നീട് തുറന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിൽ നോസ്ട്രാമസിൻ്റെ പ്രവചനങ്ങളിൽ പലതും ശരിയായി മാറുന്നുണ്ട്, പലതും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്, പലതിനെയും തള്ളിക്കളയുന്നുണ്ട്. എന്നാലിപ്പോൾ മാർപ്പാപ്പയുടെ വിയോഗത്തിന് പിന്നാലെ പുതിയ മാർപ്പാപ്പയെ എങ്ങനെ തിരഞ്ഞെടുക്കുമെന്ന ചോദ്യം, അതിനുള്ള കടമ്പകൾ എന്തൊക്കെ എന്നുള്ളത്, വത്തിക്കാനിൽ എന്തുകൊണ്ടാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ അനവധിയാണ്. വത്തിക്കാനിലെ അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള കാമർലെങ്കോ ആണ് മാർപ്പാപ്പയുടെ മരണം സ്ഥിരീകരിക്കേണ്ടത്. ആദ്യം കാമർലെങ്കോ മൂന്ന് തവണ മാർപ്പാപ്പയുടെ സ്നാനനാമം വിളിക്കും. ഇതിൽ മാർപ്പാപ്പ പ്രതികരിച്ചില്ലെങ്കിൽ മരണം സ്ഥിരീകരിക്കും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് മുൻപ് മരണം സ്ഥിരീകരിക്കുന്ന രീതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിരുന്നു. ഒരു ചെറിയ സിൽവർ ചുറ്റിക ഉപയോഗിച്ചുകൊണ്ട് നെറ്റിയിൽ ചെറുതായി തട്ടി നോക്കും. പക്ഷേ അതങ്ങനെ തുടരരുത് എന്നുള്ള ശക്തമായ നിർദ്ദേശം വന്നതിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അങ്ങനെ ചെയ്യുന്നത് അവസാനിപ്പിച്ചു. പിന്നീട് മരണം വത്തിക്കാൻ്റെ ഔദ്യോഗിക ചാനലിലൂടെ ലോകത്തെ അറിയിക്കും. നാല് മുതൽ ആറ് ദിവസത്തിനുള്ളിൽ തന്നെ ശവസംസ്കാരം നടത്തേണ്ടതായിട്ടുണ്ട്. വത്തിക്കാനിൽ നടത്തുന്ന കോൺക്ലേവ് എന്നറിയപ്പെടുന്ന യോഗത്തിലാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. ഒരു മാർപ്പാപ്പ മരണപ്പെടുകയോ രാജിവെക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമാണ് കോൺക്ലേവ് ചേരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരാണ് കോളേജ് ഓഫ് കർദിനാൾസിലുള്ളത്. അവരിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. ഒപ്പം ഇതിൽ എൺപത് വയസ്സിൽ താഴെയുള്ള നൂറ്റി മുപ്പത്തിയെട്ട് പേരുണ്ട്. അവർക്ക് കോൺക്ലേവിൽ വോട്ടവകാശവുമുണ്ട്. വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിലാണ് കോൺക്ലേവ് നടക്കുന്നത്. മാർപ്പാപ്പയുടെ മരണശേഷം ചാപ്പലിനുള്ളിലെത്തുന്ന ഇവർക്ക് പുറം ലോകവുമായി യാതൊരുവിധ ബന്ധവും ഉണ്ടാവില്ല. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതുവരെ മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. കോൺക്ലേവിൽ ഒന്നിലധികം തവണ വോട്ട് ചെയ്യണം. മാർപ്പാപ്പ സ്ഥാനാർത്ഥികളിൽ ഒരാൾക്ക് മൂന്നിൽ രണ്ട് വോട്ട് കിട്ടുന്നതുവരെ ഈ പ്രക്രിയ ഇങ്ങനെ തന്നെ തുടരും. ഓരോ വോട്ടിങ്ങിന് ശേഷവും ബാലറ്റുകൾ കത്തിക്കും. മാർപ്പാപ്പയുടെ മരണശേഷം പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനിടയിൽ കോൺക്ലേവ് ആരംഭിക്കണമെന്നാണ് പറയുന്നത്. അതീവ രഹസ്യമായൊരു പ്രക്രിയ. ചാപ്പലിൻ്റെ ചിമ്മിനിയിൽ നിന്നും ഉയരുന്ന പുകയുടെ നിറത്തോടെയാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തോ ഇല്ലയോ എന്നുള്ളത് പുറം ലോകത്തിന് പോലും അറിയിക്കുന്നത്. അത്തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളാണ് കാലാകാലങ്ങളായി തുടർന്നു പോരുന്നത്. കറുത്ത പുകയാണ് പുറത്തു വരുന്നെങ്കിൽ തിരഞ്ഞെടുത്തില്ല എന്നാണ് അർത്ഥം. എന്നാൽ വെളുത്ത പുകയാണെങ്കിൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തു എന്നർത്ഥം. മാർപ്പാപ്പയാകാൻ സമ്മതമാണോ എന്ന് പുതുതായി തിരഞ്ഞെടുത്ത വ്യക്തിയോട് ചോദിക്കുകയും വേണം. സമ്മതമെന്ന് പറഞ്ഞാൽ മാത്രമേ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി പുതിയ പേര് സ്വീകരിച്ച് തുടർന്ന് മുതിർന്ന കർദിനാൾ ഡീക്കൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി മാർപ്പാപ്പയെ പ്രഖ്യാപിക്കും. തൊട്ടുപിറകെ പുതിയ മാർപ്പാപ്പയെ ബാൽക്കണിയിൽ വന്ന് വിശ്വാസി സമൂഹത്തെ അനുഗ്രഹിക്കും. അതിനുശേഷം അവരോധിക്കും. ഇതുതന്നെയാണ് സാധാരണഗതിയിലുള്ള പ്രക്രിയ. News desk Malayalivartha Inside.